ആ വാ വാ, കേറ് കേറ് കേറ്. സ്പീഡോ കേറാ.
എങ്ങോട്ടാ എങ്ങോട്ടാ?
ആ മന്ദാര കേറേ.
എങ്ങോട്ടാന്ന് പറ.
കേറേ.
എങ്ങോട്ടാന്ന് പറ. നീ നേരത്തെ എന്നെ അപമാനിച്ചു പോയാനല്ലടാ നീ.
എടാ കത്തിപ്പോയതാ, കേറേ.
ഇറ്റ്സ് ഓക്കേടാ, it's okay, ഞാൻ പൊക്കോളാടാ.
എന്നാ ബാക്കി അവൾക്ക് കൊടുത്തോളാം.
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അല്ല അല്ല അല്ല, സുലൈമാൻ ഈ കുട്ടിയുടെ എക്സ് ബോയ് ഫ്രണ്ട് അല്ലേ ഗോവ നടക്കുന്നത്?
പിള്ളേർ എന്തൊക്കെ പറഞ്ഞ ലാസ്റ്റ് കല്ലാണ്.
എവിടെ എവിടെ എവിടെ?
പക്ഷേ
ആ ഓ അത് ഓക്കെ ഓക്കെ.
എന്താടാ?
അന്നേരം യാസ്മിൻ നിക്കുന്നു.
എക്സ് ബോയ് ഫ്രണ്ടായി
ഞാൻ കണ്ണാപ്പി പോട്ടെ, എന്നിട്ട് ഞാൻ വരാം. വയ്യ.
കണ്ണാപ്പിയല്ലേ അത്? രാജേശ്വരി എന്തായിരുന്നു മറന്നുപോയി.
അറ്റ്ലീസ്റ്റ് ആ ഷൗട്ടിങ് മാറ്റിട്ട് സംസാരിക്കടാ, കേക്കാടാ.
നീ കേക്കാൻ തന്നെയാണോ പറഞ്ഞത്?
തമ്പി പോയിട്ട് നീ അങ്ങ് വരുത്തുള്ളല്ലേ?
അവള് വീണ്ടും പോയാ?
എന്നാ തമ്പി പോയി തരാടാ.
ഓ പിന്നെ
തമ്പി ആർക്കും ശല്യാന്നില്ല.
ഞാൻ പേര് പറഞ്ഞു എന്തായിരുന്നു?
തമ്പി, എനിക്ക് നിന്നോട് എതിർത്ത ഒരു വാക്ക് പോലും പറയാൻ പറ്റില്ല, അതുകൊണ്ടാ മനസ്സിലായ.
രാജേശ്വരി. ആ തമ്പി. ഓക്കെ.
ഇല്ലടാ ഇല്ലടാ, ഇനി തമ്പി ആരും കാണൂല.
കൊച്ചു കൊണ്ടും കാണണ്ടേ?
ഇനി തമ്പി ഒരു മനുഷ്യനെ കാണൂലടാ.
ഇതാണ് വണ്ടി ഭാഗ്യം
നാട്ടിൽ
എടാ അവള്
കണ്ടോ?
പോവണ
പോയില്ലേ പോയില്ലേ?
വീട്ടിൽ പോയടാ, അവള് വീട്ടിൽ പോയടാ. ഇതെവിടെ പോണു?
നിങ്ങൾക്കൊന്നും വയ്യേ?
മാഞ്ഞു പോണാ.
ആര്
ബ്രഹ്മപ്പുറത്ത് ചത്തെടുക്കുന്നില്ലേ? പോയി കാണങ്ങോട്ട്.
ആര് വീണ്ടും പോയെന്ന്?
ആ കൊച്ച് മഞ്ഞ ഡ്രസ്സിട്ട കൊച്ച്.
ഒന്നുമില്ല തമ്പിയേട്ടാ, ഒന്നുമില്ല.
എഫ് I അടിച്ചാ സമാധാനം.
ഞാന്
പെമ്പിള്ളേരെ കൊണ്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് എഫ് I അടിപ്പിക്കാൻ കിട്ടുന്നത് സന്തോഷം.
ആ സത്യമല്ലേ, പോയി അങ്ങോട്ട്.
ആ
ഇവിടെ നിന്ന് പറഞ്ഞിട്ടതാ പോയി. ശേടാ
അല്ല ഇതാരാണല്ലേ ഈ കൊമ്പൊക്കെ വെച്ച്?
അതാ അടുത്തത്.
മീനിക്കുട്ടി മീനിക്കുട്ടി.
ഓ കള്ള കള്ള കള്ള, വണ്ടി എടുത്തോണ്ടാ കള്ള. ബ്രോ ബ്രോ സംഭവമൊക്കെ കൊള്ളാം. ഈ സേഫ് സോൺ വലയത്തിന്റെ അകത്തുനിന്ന് വണ്ടി എടുക്കരുതെന്നല്ലേ ബ്രോ?
കൊന്ന.
ബ്രോ വണ്ടി വിട്ടില്ലെങ്കിൽ വെളി ഇറങ്ങുന്ന വാക്കിനടിച്ചു കൊല്ലും. ബ്രോ വണ്ടി വിട്ടില്ല അടിച്ചു കൊല്ലുവേ. No compromise bro. അങ്ങനെ എടുത്തൂടാ സേഫ് സോണിൽ നിന്ന് വണ്ടി. ആ ഇറങ്ങ ഇറങ്ങ, വണ്ടി ഇറങ്ങ. ആണാണ് ഇറങ്ങണ. എന്താണ് ആണല്ലേ നീ? പെണ്ണനാണോ? പെണ്ണാച്ചി ആണോടാ? ഹലോടാ പെണ്ണാ. അല്ല ബ്രോ, അല്ല
ആ പറയടാ.
കേക്കാ
ആ കേക്കാം. എന്താണ് നിനക്ക് മിണ്ടായി വണ്ടി ഇരിക്കണമെങ്കിൽ തൊലിച്ചോണ്ടിരിക്കണ എന്തിനു വണ്ടി ഇരുന്ന്?
ബ്രോ? ബ്രോ ഈ ഇതെന്റെ വണ്ടിയല്ലേ ബ്രോ?
എന്താടാ?
ഇതെന്റെ വണ്ടിയല്ലേ?
ഏത് വണ്ടി? നീ ഇപ്പൊ ബാക്കിലല്ലേ ഇരിക്കണേ, ഞാനല്ലേ ഓടിക്കണേ. മിണ്ടാരി.
അത് ശരി.
ഇതൊക്കെ ആര്? ഇത് കൊള്ളാലോ കളി. വള്ളി എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നാ. വെയിറ്റ് വെയിറ്റ്, ഇത് എവിടം വരെ പോകാൻ നോക്കട്ടെ. ഡ്രൈവർ ഇടത്തോട്ടായിരുന്നു. ആ കുഴപ്പമില്ല, നേരെ നേരെ പോകാൻ പറ്റും ഡ്രൈവർ, നേരെ പോകാൻ പറ്റും.
ഏത് ഡ്രൈവർ?
നീ എന്റെ ഡ്രൈവറല്ലടാ, പട്ടിയെ പോലെ നടന്ന വണ്ടി ഓടിക്കില്ലടാ നീ.
നിന്നെ മറ്റേ ഞാൻ
നീ എന്റെ പട്ടിയല്ലടാ, എന്റെ പട്ടിയല്ലടാ നീ.
തീട്ടം കൊണ്ട് എടാ തീട്ടം കൊണ്ടുപോകണമെങ്കിൽ നിന്നെ കൊണ്ടുപോവേണം, അതാണ് മനസ്സിലായില്ലേ?
നീ എന്റെ പട്ടിയല്ലടാ, പട്ടി. നീ എന്റെ പട്ടിയല്ലേ? നീ മെയിൻ ബാങ്കിന്റെ ഫ്രണ്ടിൽ കൂടെ
പട്ടിയാ നിന്റെ വാസോണ്ട വണ്ടി ഉണ്ടാ?
അയ്യോ, എന്തിനാടാ ഇങ്ങനെ സിറ്റി ഇല്ലാത്തവരെ കുറിച്ച് പറയുന്നത്? എന്തിനാ വാസോണ്ട് പറയേണ്ട ആവശ്യം എന്താ
എന്താ സിറ്റി ഇല്ലേ?
ആ അതാ അതാ വരുന്നത്, അതാ വരുന്നത്, അതാ
പറഞ്ഞാ?
ചത്താ നീ അടിച്ചു
വരുന്നത്.
ഏടാ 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 അല്ല അല്ല, നീ ഏത് ഗ്യാങ് ആണ്?
വന്നാ ഇങ്ങനെ. ഏതേടാ?
നീ ഏത് ഗ്യാങ് ആണ്? നിനക്ക് ഗ്യാങ് ഉണ്ടോ? പറ, നീ പറ, നീ പറ, എനിക്കെല്ലാം അറിയണടാ, എനിക്കെല്ലാം അറിയണ.
എല്ലാം അറിയണോ നിനക്ക്? നീ വണ്ടി ഇരുന്നാ മതി, മിണ്ടായി വണ്ടി ഇരുന്ന്.
നീ എന്റെ പട്ടിയെ പോലെ നടന്ന്, എന്റെ വാലാട്ട് പട്ടിയല്ലടാ നീ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്.
ഏത് പട്ടി?
ഡ്രൈവർ വണ്ടി എടു, ഡ്രൈവർ വണ്ടി ഇടറാ, ഡ്രൈവർ വണ്ടി ഇട്, നീ ഡ്രൈവർ വണ്ടി ഇട്.
എടാ ഇങ്ങനെ കിടക്കും. 1v1 നീ പുഴുക്കും, മനസ്സിലായില്ലേ? പുഴുക്കും, മനസ്സിലായടാ? ഇങ്ങനെ കിടക്കും നീ വെറും തീട്ടം. നിന്നെ റീലോഡ് ചെയ്തപ്പോഴും ഞാൻ അടിച്ചാടാ നിന്നെ.
ഫസ്റ്റ് ഫയർ മിസ്സായി പോയി. ആ റീലോഡ് ബഗ് വന്നപ്പോഴത്തേക്ക്, റീലോഡ് ചെയ്തായപ്പോഴത്തേക്ക് ഫസ്റ്റ് ഫയർ മിസ്സായി പോയി. അവനറിയാം കത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവന് കൊള്ളുമെന്ന് അവനറിയാം.
കേട്ടില്ല കേട്ടില്ല. ആ ഓക്കെ.
ദേ
അന്നേരം
തീർന്ന ആള്.
ആള് തീർന്നട്ടാ.
ഹലോ,
മന്ദാരം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, നമ്മള് കൂട്ടത്തിലാണ്.
ഡേയ്
ഓ എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല, അതായിരിക്കും.
പോയാ? ഈ വണ്ടി ആരാ? ആ ഫ്രീ വണ്ടി ആരാ? ഫ്രീ വണ്ടി എവന്റെ ആണാ?
ഇവിടെ ഇവിടെ.
ആ ഇവന്റെ തോന്നുന്നു,
ഹലോ, എണീറ്റല്ല
തോന്നുന്നു ലോക്കാണ്.
എടാ, എണീറ്റില്ല. ഹലോ ഹലോ,
ഹലോ,
അല്ല അല്ല അല്ല,
ആ
ആ
EMS അല്ല, ബാക്കി എല്ലാം പൊക്കിയ ഓർമ്മ വരിക.
എന്തിനു പറ്റി?
ഇല്ല ഇല്ല,
അപ്പൊ ഓർമ്മയില്ല.
കാണുന്നില്ല. അല്ല, ചാറ്റിലിട്ടേക്കുന്ന ഒരുത്തൻ, അത്
ഞാൻ എനിക്ക് എടാ ഒരുത്തൻ
ചാറ്റിലൊരുത്തൻ ഇട്ടേക്കുന്ന കണ്ണാപ്പി.
ശ്രദ്ധിച്ചായിരുന്നോ? ചാറ്റിലൊരുത്തായിട്ട് അത് നോക്കിയാ
ചാറ്റിലൊരുത്തൻ ഞാൻ പറഞ്ഞുതരാം.
അത് നോക്കട്ടെ.
തിരക്ക്.
റൈക്കോൺ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ അപ്പം കൊരങ്ങൻ ഞാനല്ലേ ഇപ്പൊ സിറ്റിയിലെ.
ആ നീ ഉള്ളല്ലോടാ.
ഇല്ല, അവരോട് ചോദിച്ചോക്കാ, ഈ റൈക്കോൺ എന്ന് പറഞ്ഞ ആരാണ്?
എന്നെ ആയിരിക്കും. ചന്ദ്രു ഇതിട്ടെ റൈക്കോൺ കോൾ എന്ന് പറഞ്ഞിട്ടെ. അപ്പൊ അവനെ വിളിച്ചങ്ങോട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാലോ.
ഞാൻ ഇടാ ചന്ദ്ര ഉണ്ടായി.
ആ, ഓക്കേ.
ചന്ദ്ര.
ബാലേ കഴിഞ്ഞ ബാനെ?
കഴിഞ്ഞ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
വാ വാ വാ.
ഹലോ.
ചന്ദ്ര.
കണ്ണാപ്പി മറ്റേ നമ്മുടെ കോള് പറഞ്ഞത് ഇതേപോലെ
നമ്മളെ അല്ല കണ്ണാപ്പിയാ പറയാ, നീ അവന്മാര് നിന്റെ നമ്മളെ ഫാമിലിനെയും അല്ലെങ്കിൽ വാസുണ്ണയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണേ. നീ റെഡി ഞെക്കിയിട്ട് റെഡി കോള് വന്നപ്പോഴത്തേക്ക് നീ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ടാന്ന് അറിഞ്ഞിട്ട് നമ്മൾ നിൽക്കുമല്ലോ. നീ മണ്ടരാണോ നീ?
ഞാൻ ഈ കൊരങ്ങൻ എന്ന് പറഞ്ഞ ഇതാണ് കളിക്കുന്നത്. ഞാൻ എന്റെ അപ്പം ഇവൻ വാസണ്ണനെ പറയണ്ട എന്താ ആവശ്യമുണ്ട്? ഏ ചന്ദ്രു, എനിക്കത് മനസ്സിലാവുന്നില്ല.
ലോജിക്ക്.
ഞാൻ ഈ കൊരങ്ങൻ എന്ന് പറഞ്ഞ ഇതാണ് ഇതാക്കുന്നത്. അപ്പം വാസണ്ണനെ പറയണ്ട എന്താ ആവശ്യമുണ്ട്?
അല്ല അല്ല, ഇത്
വിളിക്കത്തൊന്നുമില്ല ചന്ദ്ര.
റൈക്കോൺ റൈക്കോൺ തപ്പാ വാ, തപ്പാ തപ്പാ തപ്പാ, പോയി തപ്പ്.
എന്തൊക്കെയാടാ നടക്കുന്നത്?
പോയി തപ്പടാ വാ, റൈക്കോൺ.
റൈക്കോൺ.
എടാ അവൻ വിളിച്ചില്ലടാ.
ആളാണെ പറയാൻ പറയണേ.
സ്പീക്കറുടെ
കാണുന്നത് നേരിട്ട് കാണാനായിരുന്നു സുഹൃത്തെ.
നേരിട്ട് കാണാനോ? നേരിട്ട് കാണാൻ അങ്ങനെ കല്യാണം ഒന്നും ആലോചിക്കുന്നില്ല, നേരിട്ട് കാണാൻ.
ഓ, നിന്റെ വീട്ടുകാർക്ക് ആലോചിക്കാൻ.
ബ്രോ വീട്ട് എന്താ ബ്രോ, എന്താ കേട്ടില്ല?
നിന്റെ വീട്ടുകാർക്ക് ആലോചിക്കാൻ.
ബ്രോ നമുക്ക് വീട്ടുകാരുള്ളൂ, അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഓ, നമ്മൾക്ക് വീടുണ്ട്, TV എന്ന് പറയും. ആ, അത് വഴിയെ മനസ്സിലാക്കോളും.
അവന്റെ വീട് എന്തുവാ? അവന്റെ വീട് ഏതാടാ? പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോടാ.
കേട്ടാലേ അറിഞ്ഞൂടാ, ഏതോ വീടും കൂടിയില്ലാത്തവനാണ്.
എവിടെയുണ്ട്? നമുക്ക് സംസാരിക്കാം.
അല്ല അല്ല, നിങ്ങള് അവന്റെ അടുത്ത് ചോദിര്. ഹലോ.
സിറ്റിയിൽ എവിടെ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ.
അല്ലല്ല, വെയിറ്റ് ചെയ്യടാ മദാറാ, നീ ഒന്നൊരു കട്ടിയിട്ട് വിളിച്ചാ അങ്ങോട്ട്, എനിക്ക് കേട്ടൂടാ.
സ്ഥലം നേരിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഉള്ളതുകൊണ്ടാ.
എനിക്കും കേട്ടൂടാ, എനിക്കും കേട്ടൂടാ.
എടാ മദാറ, എടാ കട്ടിയിട്ട് വിളിച്ചേ.
നട്ടലുണ്ടെങ്കി വരാൻ പറടാ അവനോട് ചുമ്മാ.
കട്ടിയിടുന്നുള്ളൂ, കട്ടിയിടുന്നുള്ളൂ.
സുഹൃത്തെ, നേരിട്ട് സംസാരിക്കാനാണ്.
എടാ കട്ട് ചെയ്തിട്ട് വിളിയടാ.
ബ്രോ അല്ല അല്ല ബ്രോ, സിറ്റിയിലുള്ള എല്ലാരെയും വിളിച്ചിട്ട് സ്ഥലവും പേരും എല്ലാം ചോദിക്കുവോ?
ആ വേണ്ട വേണ്ട.
ഇല്ല, എല്ലാരും വിളിച്ചിട്ടല്ലേ ബ്രോനെ ഒരു കാര്യം സംസാരിക്കാണ്ട്.
അല്ല, ആവശ്യമില്ലാണ്ട് എന്തിനാണ് നേരിട്ട്
നിനക്ക്
ഹലോ
സംസാരിക്കണമെന്ന് പറ.
പേടിയാണ്
ഹലോ സുഹൃത്തെ, സുഹൃത്തിന് ഡേറ്റ് ചെയ്യാനൊന്നും അല്ലല്ലോ. സുഹൃത്തിന് വരാൻ പറ്റുമെങ്കി വാ
ഇതാരാ?
ഓ
ഇതേതാ വേറെ ഒരു ശബ്ദം? ബ്രോ ആരാണ്?
ബ്രോ. വരാൻ പറ്റുമെങ്കി വാ ബ്രോ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ബ്രോ അവിടെ പേടിച്ച് തൂറി മുള്ളി അവിടെ ഇരുന്നോ.
ബ്രോന്റെ അടുത്ത് ഒരാൾ വിളിച്ചിട്ട് ബ്രോന്റെ വീട് ഏതാ, പേരേതാ, ബ്രോ എവിടെയാ നിൽക്കുന്നതെന്ന് ചോദിച്ചാ പെട്ടെന്ന് അഞ്ച് പറയണം. നിന്റെ കാരണം പറ, എന്നാലല്ലേ പറയാൻ
അതിനിപ്പോ എന്താ ബ്രോ അതൊക്കെ
ഓ
പറ്റൂ.
ചോദിക്കുന്നതിന് എന്തൊക്കെ പ്രശ്നമുണ്ടോ?
ബ്രോ ബ്രോ ഇത്ര ഉള്ളു ബ്രോ.
നമ്മളൊന്നും
നട്ടലുള്ള ആമ്പിള്ളേരാണെങ്കിൽ പറഞ്ഞു കൊടുക്കും, ഞാൻ എന്റെ പേര് ഇത്, ഞാൻ ഇവിടെ നിപ്പോണ്ടെന്ന് അങ്ങ് പറഞ്ഞു കൊടുക്കും. ബ്രോയ്ക്ക് എന്താ അതില്ലേ ബ്രോ?
എടാ ഇതെന്തോ ഭാഗ്യത്തിന് അടിച്ചതെന്ന് തോന്നുടാ. പോട്ട് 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 പോട്ട്, lucky boy, you are lucky bro.
ആ okay bro.
Pot pot.
സുഹൃത്തെ, പേടിയാണ് വിട്ടോ.
പോയാ പിരിവെട്ടി, അണ്ണാക്കി പിരിവെട്ടിയാ അവന്റെ.
അവന്റെ അണ്ണാക്കിലായിരിക്കത്തില്ല, അവന്റെ അണ്ടിയിലായിരിക്കും പിരി കിട്ടിയത്.
ഇല്ല, പുറത്തുനിന്ന് കോച്ചിങ് ആയിരിക്കണം അവന്റെ.
എടേ എടേ, എന്താടാ അതൊന്നും ഇല്ലടാ അവന്. നീ എന്താ ഉള്ള കാര്യം പിരിവെട്ടുമെന്നെല്ലാം പറ.
വിളിക്ക് വിളിക്ക്. സുഹൃത്തേ, ആ ആ ഇവിടെ ഉണ്ട്. ആ കേക്കാം, നീ പറഞ്ഞോ. ആ കേക്കാം ബ്രോ, കേക്കാം. എടാ നിങ്ങക്ക് കേക്ക്. ഹലോ,
നമുക്ക് കേൾക്കുന്നില്ലടാ.
ഇല്ല ഇല്ല, കേൾക്കുന്നില്ല.
നമുക്ക് കേൾക്കുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ അവന്റെ നമ്പർ ഇങ്ങ് പറ, നമ്മൾ വിളിച്ചാ പോരെ. ആ, എന്റെ
അല്ല കണ്ണാപ്പി, നീ അറിയാൻ കേട്ടെ, നീ ഇങ്ങനെ കേട്ടിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചോദിക്കൂടാ? കൊരങ്ങൻ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ചോദിക്കും?
അല്ല
അല്ല
വാസണ്ണ പറഞ്ഞത് കോള് തന്നല്ലോ, അത് ചോദിക്കാലോ നിങ്ങക്ക്.
ആ, അത്
ഞാൻ കൊരങ്ങൻ ക്യാരക്ടർ ആണേലും ഇപ്പൊ വേറൊരാള്, ഇപ്പൊ ഞാൻ കൊരങ്ങൻ ക്യാരക്ടറാ കളിച്ചെങ്കിലും ചന്ദ്രു അവിടെ ടിവിയുടെ പേരൊന്നും ഡ്രാഗ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പം വേറെ ഒരു സിറ്റിസൺ ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ക്യാരക്ടർ ചെയ്തോണ്ടിരിക്കാ. വാസണ്ണ ഒരാള് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചോദിക്കത്തില്ല എന്തിനാണ് പറഞ്ഞതെന്ന്.
അത്രേ ഉള്ളു.
നമുക്ക് നമുക്ക് പറയാം, ഒരു കൊരങ്ങൻ വന്നിട്ട് നമ്മളെ
അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ എന്നെ സിറ്റിസൺ ആയിട്ട് കാണുവാ. അപ്പൊ ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഗ്യാങ് ആയിട്ട് വരും. അപ്പൊ എന്ത് നിങ്ങൾ തന്നെ എന്റെ അടുത്തൊന്ന് പറയുന്നു, പ്രശ്നം തീർന്നില്ലേ?
വെച്ചാ
എടാ, എന്താ പറയുന്നടാ? ഫോൺ എങ്ങനെയാടാ ചാർജ് ചെയ്യുന്നത്?
1004 കാന്താരിയാ.
അത് ചാർജ് ചെയ്തെടുത്ത് പോണം.
അതിനി അവിടെ
ചന്ദ്ര വിളിച്ചോ?
വാ വാ വാ.
എടാ വെയിറ്റ്, കണ്ണാപ്പി വണ്ടി കയറാണ്.
ആ കേറ്.
ഇങ്ങനെ 1004 കാന്താരി കയ്യിരിക്കണേ നിന്റെ ഏ
ചന്ദ്ര ഇത് കൊടുക്കണം.
ഇതൊക്കെ നീ ഈ സ്ഥലത്തൊക്കെ എങ്ങനെ വന്നേ?
ഒന്ന് ഫോൺ ചാർജ് ചെയ്യണം ചന്ദ്ര. ചന്ദ്രു, എനിക്ക് ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല, ഓർമ്മയില്ല. Okay okay.
എനിക്ക് ആകെ ഓർമ്മ കൊരങ്ങൻ ചത്തോ നിങ്ങൾ പറഞ്ഞുള്ളൊരു ഓർമ്മയുള്ള.
സൂര്യബോസ് വന്നില്ല. ആ സൂര്യബോസ് വന്നേ, സൂര്യബോസ് വന്നേ.
ഈ സിറ്റിയിൽ EMS ഉണ്ടായിട്ട് പൊക്കാൻ വരാത്ത എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ എന്തായാലും സെറ്റ് ചെയ്യണമെന്ന് അറിഞ്ഞോരാ അവരിനി അറിഞ്ഞാൽ. എത്ര അല്ലേ കാണിച്ച്?
അല്ല ചന്ദ്രു, എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഞാൻ ചത്തത് ഇവൻ എങ്ങനെ അറിഞ്ഞ്? ഈ ആരും വരാത്ത ഈ ഓണം കീഴാ മൂലയില്.
വേടാ കോച്ചിങ് എടുക്കാൻ.
അല്ലടാ, ഞാൻ ചത്തത് ഇവൻ എങ്ങനെ അറിയണം? ഈ ആരും ഇല്ലാത്ത ഈ ഓണം കീഴാ മൂലയില്.
ആ, എനിക്കറിയത്തില്ല.
എനിക്ക് ലാസ്റ്റ് ഓർമ്മ ഉള്ള സംഭവം മാത്രം ഞാൻ പറഞ്ഞുതരാം ചന്ദ്രു.
പരിചയമുള്ള പേരാണല്ലോ.
ഞാനും സുലൈമാനും ഇല്ലേ, സുലൈമാൻ, ഞാനും സുലൈമാനും ഒരുമിച്ചാണ് വണ്ടി കയറിയത്.
ആ സുലൈമാൻ. ആ
പിന്നെ അതിനെ എനിക്ക് ഓർമ്മയില്ല. സുലൈമാനോടോ എല്ലാം ചോദിച്ചാൽ ഇനി വല്ല കച്ചിത്തരുമ്പും.
സുലൈമാനോട് ചോദിക്കാം, വെയിറ്റ്. ആ അത് കൊള്ളാം.
മന്ദാരം എവിടെ നിൽക്കുവാണ്? വേറെ അറിയോ? മന്ദാരം.
സുലൈമാനെ കറക്റ്റ് ടൈം, കറക്റ്റ് ടൈം അവിടെ സുലൈമാൻ ടൈം.
എന്റെ ദൈവമേ, ഇതുപോലെ ഗതികെട്ട. അല്ല, പേരെന്താ? 23177589 അല്ലേ?
അയ്യോ.
ഇപ്പൊ അവനുണ്ടോ നോക്കി, സിറ്റിയിലുണ്ടോ നോക്കിയേ.
ഇല്ല, കിട്ടിയില്ല.
ഇല്ല.
ആള് പോയി, അടിച്ചു വന്ന് ആ ചവിട്ടി ചവിട്ടി വെച്ചിട്ട് ആള് പോയി. വലിക്കാൻ പോയാട്ടോ മന്ദാരത്തിന്. നാളെ ഒരു
വലിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല. എന്താ അച്ഛൻ നമുക്കൊന്നും വിളിച്ചില്ല. ഞാൻ വീട്ടുകാരെ കാര്യം ഞാൻ വീടിലുള്ളവരെന്ന്.
ഈ മാസമൊക്കെ നാളെ കണ്ടാ മതി.
ഓ ഇല്ല, അവ എന്നിട്ട് ചോദിച്ചു ബ്രോയുടെ വീട്ടുകാരാരാന്ന് ചോദിച്ചു.
നാളെ മന്ദാരം.
ഞാൻ പറഞ്ഞ TV എന്ന്. അപ്പൊ എനിക്ക് പറയാലോ.
അത് ശരി, അത് ശരിയാണ്.
അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചായിരുന്നു ബ്രോയുടെ വീട്ടുകാരായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ TV എന്ന്.
എടാ, ഇത് എന്റെ വണ്ടി പണിഞ്ഞോണ്ടിരിക്കുക, അടിച്ച് അടിച്ച് കളഞ്ഞേട്ടാ എന്റെ വണ്ടി.
ഞാൻ ചോദിച്ചു.
എന്നിട്ട് ഇപ്പോഴത്തെ.